സംസ്ഥാനം കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിലെന്ന് CAG റിപ്പോർട്ട്. കടമെടുപ്പ് GSDPയുടെ 37.84 ശതമാനമായി മാറിയെന്നാണ് CAGയുടെ കണ്ടെത്തൽ. GST e-way bill system നിർമ്മിതിയിലെ പോരായ്മ മൂലം വരുമാന നഷ്ടമുണ്ടായതായും CAG കണ്ടെത്തി. ബജറ്റിന് പുറത്തുനിന്നുള്ള കടമെടുപ്പിനെ കൂടി ആകെ കടത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയതിൽ ധനമന്ത്രി വിയോജനക്കുറിപ്പെഴുതി.
സംസ്ഥാനം കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിലെന്നാണ് CAG റിപ്പോർട്ട്. ബജറ്റിന് പുറത്തുനിന്നുള്ള കടമെടുപ്പ് കൂടി കടത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയാൽ ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 37.84% വരും ബാധ്യത. സർക്കാരിന്റെ ഈ സാമ്പത്തിക വിനിയോഗം കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനത്തെ എത്തിക്കും എന്നാണ് CAG കണ്ടെത്തൽ. ബജറ്റിന് പുറത്തുനിന്നെടുക്കുന്ന കടങ്ങൾ സഞ്ചിത നിധിയിൽ വരവ് വെക്കുന്നില്ല. ബജറ്റിന് പുറത്തുനിന്നുള്ള കടമെടുപ്പിനെ ആകെ കടത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയതിൽ ധനമന്ത്രി വിയോജനക്കുറിപ്പ് എഴുതി. കിഫ്ബിയുടെ കടം സംസ്ഥാനത്തിന്റെ പൊതുകടത്തിന്റെ പരിധിയിൽ വരില്ലെന്ന നിലപാടിനെ വിശദീകരിച്ചാണ് ധനമന്ത്രിയുടെ വിയോജനക്കുറിപ്പ്. സാമൂഹ്യ സുരക്ഷാ കമ്പനി എടുക്കുന്ന കടം അതത് വർഷം വീട്ടുന്നുണ്ടെന്നാണ് ധനമന്ത്രിയുടെ മറുപടി. 2019-2020 സാമ്പത്തിക വർഷം മുതലുള്ള ഓരോ വർഷവും റവന്യൂ ചെലവ് കുത്തനെ ഉയർന്നതായും കണ്ടെത്തലുണ്ട്. ശമ്പളവും പെൻഷനും മാത്രം റവന്യൂ ചെലവിന്റെ 68% വരും. കടമെടുക്കുന്ന പണം മുൻപത്തെ കടങ്ങൾ വീട്ടുവാനും സാധാരണ ചെലവുകൾക്കുമാണ് ഉപയോഗിക്കുന്നതെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. GST നിർമ്മിതിയിലെ പ്രശ്നങ്ങൾ മൂലം ഒരേ ഇൻവോയ്സ് നമ്പറിൽ ഒന്നിലധികം ഇ-വേ ബില്ലുകൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നും CAG കുറ്റപ്പെടുത്തി. മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് അവഗണന ഉണ്ടായി എന്നും ശിശുപരിപാലന കേന്ദ്രങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിലടക്കം വീഴ്ച വരുത്തിയതായും CAG കണ്ടെത്തി. ജനം, തിരുവനന്തപുരം.